പ്രതിപക്ഷത്തിനെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലാറ്റിനെയും എതിർക്കാനാണോ പ്രതിപക്ഷം എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. നല്ല കാര്യങ്ങളെ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന രീതി ദൗർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷത്തിൽ നിന്നുണ്ടാകുന്നില്ല എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കോഴിക്കോട് കോർപ്പറേഷൻ കല്ലുത്താൻ കടവിൽ നിർമ്മിച്ച ന്യൂ പാളയം മാർക്കറ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രതിപക്ഷം പരിപാടി ബഹിഷ്കരിച്ച സാഹചര്യത്തിൽ കൂടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ വിമർശനം.
എന്തിനാണ് നാടിൻ്റെ ഒരു നല്ല കാര്യത്തെ അതിനെ അംഗീകരിക്കാതെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നത്? മത്സരം തെരഞ്ഞെടുപ്പ് രംഗത്തല്ലേ? പക്ഷേ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ? ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം? നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്നതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്? നിർഭാഗ്യവശാൽ കേരളത്തിലെ അടുത്ത കാലത്തായി ഈ ഒരു പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്.
നല്ല കാര്യങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞാൽ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. അവരാണ് നല്ല പദ്ധതികളെ എതിർക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
പല കാര്യങ്ങളിലും നല്ല കാര്യങ്ങൾ നടന്നാൽ അത് നല്ലതാണെന്ന് അംഗീകരിച്ചാൽ എന്തോ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ചിലർ മാറുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ നല്ല കാര്യത്തിന് എല്ലാവരും ഒത്തുചേരുക എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഞങ്ങളില്ല എന്ന് ഒരു കൂട്ടർ അഡ്വാൻസായി പറയും.
100 കോടി രൂപ ചെലവഴിച്ചാണ് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കോഴിക്കോട് കോർപ്പറേഷൻ കല്ലുത്താൻകടവിൽ പുതിയ പഴം പച്ചക്കറി മാർക്കറ്റ് സമുച്ചയം പണിതത്. പാളയത്തെ വ്യാപാരികളുടെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പ് അവഗണിച്ചാണ് പദ്ധതി മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചത്. വികസനത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നതാണ് LDF സർക്കാരിന്റെ നയമെന്ന് ഹോൾസെയിൽ ആൻഡ് ഓപ്പൺ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
ദീർഘകാലമായുള്ള നാടിന്റെ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. കോഴിക്കോട് നഗരത്തിന്റെ വികാസത്തിന്റെ കാര്യത്തിൽ LDF സർക്കാരിന് ഒരു നയമേ ഉള്ളൂ, അത് എല്ലാവരെയും യോജിപ്പിക്കുക എന്നുള്ള നയമാണ്. ഇന്ന് ഒരുമിച്ചുള്ളവരെ, ഇന്ന് ബഹിഷ്കരിച്ചവരെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഭാവിയിൽ സർക്കാർ മുന്നോട്ട് പോവുക.
പച്ചക്കറി മാർക്കറ്റിലെ മൾട്ടി ലെവൽ മാർക്കറ്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നാടിന് സമർപ്പിച്ചു. കോഴിക്കോട് മേയർ M Beena Philip അധ്യക്ഷത വഹിച്ചു. MLA-മാരായ അഹമ്മദ് ദേവർകോവിൽ, തോട്ടത്തിൽ രവീന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Kozhikode.